കവിയായ ഡി വിനയചന്ദ്രന്റെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളാണ് ഞാൻ ഇവിടെ പറയുന്നത്. അമ്മ മരണം. ഓർമ്മകൾ പിച്ചവയ്ക്കുമ്പോൾ അമ്മയുടെ വിരൽത്തുമ്പിൽ പിടിച്ച് നടക്കുകയാണ് ഞാൻ. വീടിന്റെ തിണ്ണയിൽ നിന്ന് വീഴുമ്പോൾ അമ്മ വന്നു പിടിക്കും. ചിലപ്പോൾ ശകാരിക്കും. കുസൃതി കുറച്ചു കൂടുന്നുണ്ട്. വയണയിലയുടെ മണമായിരുന്നു എന്റെ അമ്മയ്ക്ക്. അമ്മ മരിച്ച വിവരം ഇപ്പോഴും ഞാൻ ആരോടും പറയാറില്ല. കാരണം അമ്മ മരിച്ചു എന്ന് വിശ്വസിക്കാൻ മറ്റുള്ളവരെ പോലെ എനിക്കും കഴിയുന്നില്ല. അമ്മ മരിച്ചവർ അനാഥരാണ്. പതിനൊന്നാം വയസ്സിൽ അനാഥനായവനാണ് ഞാൻ. ചെറുപ്പമായിരുന്നെങ്കിലും അച്ഛൻ വേറെ വിവാഹം കഴിച്ചില്ല. ഞങ്ങൾ മക്കൾക്കു വേണ്ടിയായിരുന്നു ആ തീരുമാനം. അമ്മയുടെ അസാന്നിധ്യം അറിയാതിരിക്കാൻ മുത്തശ്ശി പരമാവധി കഷ്ടപ്പെട്ടു. എങ്കിലും അമ്മയില്ലാത്തവർക്ക് ഏതു വീട്? ഇപ്പോൾ ഊഹിക്കാൻ പറ്റാത്ത നല്ലൊരു കാലത്തായിരുന്നു എന്റെ കുട്ടിക്കാലവും അമ്മയും. നന്നേ നാട്ടുംപുറം, കൊല്ലം ജില്ലയിൽ അഷ്ടമുടിക്കായലിനടുത്തുള്ള കല്ലട ഗ്രാമം. എല്ലാരും എല്ലാരെയും അറിഞ്ഞിരുന്ന കാലം. മാളോരെ മാത്രമല്ല, പുല്ലും പൂവും എള്ളും മാടനും മറുതയും തേവരും ഒടിയനുമെല്ലാം ഒത്തുകഴിഞ്ഞിരുന്ന കാലം. ദാനധർമ്മങ്ങൾക്ക് കീർത്തികേട്ട കൊടുക്കാൻ വേണ്ടുവോളം കോപ്പുണ്ടായിരുന്ന ഒരു കൂട്ടുകുടുംബത്തിലാണ് അമ്മ വളർന്നത്. അന്നത്തെ രീതിയിൽ പെണ്ണുങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ വിദ്യാഭ്യാസം ഒമ്പതാം ക്ലാസ് ആയിരുന്നു. അത് അമ്മയ്ക്കു കിട്ടി. അമ്മ നന്നായി പാടുമായിരുന്നു. പുരാണങ്ങളിൽ അമ്മയ്ക്ക് വലിയ അറിവുണ്ടായിരുന്നു. ഭൂതദയയും ആസ്തിക്യവും അടിയുറച്ചതായിരുന്നു. എപ്പോഴും നാമം ജപിച്ചുകൊണ്ടായിരുന്നു അമ്മ നടന്നിരുന്നത്. അതിരാവിലെ കുളി കഴിഞ്ഞു നാമജപത്തോടെ അമ്മ അടുക്കളയിൽ കയറും. അമ്മയുടെ പാചകം നാട്ടിൽ പ്രസിദ്ധമായിരുന്നു. അമ്മ ഒരിക്കലും കറികൾക്ക് ഉപ്പ് നോക്കിയിരുന്നില്ല. മണം കൊണ്ട് ഉപ്പിന്റെ പാകം മനസ്സിലാക്കിയിരുന്നു. യാഥാസ്ഥിതിക ചുറ്റുപാടുകൾക്കിടയിലും പുരോഗമനാത്മകമായ ഒരു മനസ്സ് അമ്മയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അക്കാലത്തും ജാതിമത മാമൂലുകൾക്കൊന്നും വീട്ടിൽ പ്രസക്തി ഉണ്ടായിരുന്നില്ല. അതിനു മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. എന്റെ അച്ഛൻ ദാമോദരൻ പിള്ളയും അമ്മ എൻ കെ ഭാർഗവിക്കുട്ടിയമ്മയും പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു. വിവാഹത്തിനു മുമ്പ് അവർ അത്യാവശ്യം കാവ്യദൂതുകൾ കൈമാറിയിരുന്നു. അമ്മയുടെ വിവാഹത്തിന് ഒരു പ്രാദേശിക കവി എഴുതിയ വിവാഹ മംഗളാശംസ ഞാൻ വായിച്ചിട്ടുണ്ട്. അക്കാലത്ത് സ്ത്രീകൾ സാരി ഉടുക്കുക വലിയ സംഭവമായിരുന്നു. നാട്ടിൽ സാരി ഉടുക്കാൻ അറിയുന്നവർ അപൂർവമായിരുന്നു. കല്യാണങ്ങൾക്കും മറ്റ് വിശേഷ ദിവസങ്ങൾക്കും നാട്ടിലെ സ്ത്രീകളെ സാരി ഉടുപ്പിച്ചിരുന്നത് അമ്മയായിരുന്നു. വിവാഹങ്ങൾക്ക് സ്വനഗ്രാഹിപ്പെട്ടിയാണ് ആഡംബരം. റെക്കോർഡുകളും പെട്ടിയുമായി ഒരാൾ കല്യാണത്തലേന്ന് വീടുകളിൽ വരും. നാഗസ്വരവും തകിലും കഴിഞ്ഞാൽ പിന്നെ ഈ പെട്ടിപ്പാട്ടാണ്. നാട്ടിൽ ആരെങ്കിലും സ്വനഗ്രാഹിപ്പെട്ടിയുമായി വന്നാൽ അമ്മ അവരെ വീട്ടിൽ വിളിപ്പിക്കും. ഞങ്ങളെ പാട്ട് കേൾപ്പിച്ചിട്ടാണ് അവർ മടങ്ങുന്നത്.
അമ്മ നല്ലൊരു വായനക്കാരിയായിരുന്നു. പുസ്തകങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള അക്കാലത്ത് പ്രമുഖരുടെ പുസ്തകങ്ങൾ നോട്ട്ബുക്കിൽ അമ്മ എഴുതി സൂക്ഷിച്ചിരുന്നു. ആ പുസ്തകങ്ങളാണ് ഞാൻ ആദ്യം വായിച്ചത്. എനിക്ക് പേരിട്ടത് അമ്മയായിരുന്നു. കുസുമോത്സവം എന്ന ബംഗാളി നോവലിലെ നായകന്റെ പേരായിരുന്നു Vinayachandran. സ്കൂളിൽ നിന്ന് അധ്യാപകർ പോലും സംശയ നിവാരണത്തിനായി അമ്മയെ കാണാൻ വരുമായിരുന്നു. എന്റെ ഓർമ്മകളിൽ ആ രംഗങ്ങളൊക്കെ ഇപ്പോഴുമുണ്ട്. ദാനശീലയായ അമ്മ. ക്ലാസ്സിൽ നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു ഞാൻ. അമ്മ എനിക്ക് കമ്പിളി നൂലുകൊണ്ട് പന്തും തൊപ്പിയുമൊക്കെ ഉണ്ടാക്കി തന്നിരുന്നു. കൂട്ടുകാർക്കിടയിൽ എന്നെ പ്രിയപ്പെട്ടവനാക്കിയത് അതൊക്കെയായിരുന്നു. എങ്കിലും നല്ല കുസൃതിക്കാരനായിരുന്നു ഞാൻ. വലിയ മരങ്ങളിലൊക്കെ വലിഞ്ഞു കയറും. ചെത്താൻ പടിയിട്ട പനയിലും കയറും. ഇത് കണ്ട് അമ്മ കടുത്ത ഭാഷയിൽ ശകാരിക്കും. അമ്മയുടെ വിവാഹം കഴിഞ്ഞ് ഏറെ നാളിനു ശേഷമാണ് ഞാൻ ജനിക്കുന്നത്. അതുവരെ അയൽപ്പക്കത്തു നിന്നുള്ള കുഞ്ഞുങ്ങളെ അമ്മ വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തിയിരുന്നു. നാട്ടിലുള്ളവർക്കും വഴിയെ പോകുന്നവർക്കും ആഹാരം കൊടുക്കാതെ അമ്മയ്ക്ക് സമാധാനമുണ്ടായിരുന്നില്ല. ഞാനൊരിക്കൽ ദുബായിൽ പോയപ്പോൾ എന്നെ കാണാൻ ഒരാൾ അവിടെ വന്നു. അവിടുത്തെ ഒരു വലിയ ബിസിനസ്സുകാരനാണ്. Vinayachandran എന്ന എഴുത്തുകാരനെ അയാൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഭാർഗവിക്കുട്ടിയമ്മയുടെ മകൻ വിനയചന്ദ്രനെ അയാൾക്കറിയാം. കാരണം ദാരിദ്ര്യം നിറഞ്ഞ കുട്ടിക്കാലത്ത് എന്റെ അമ്മ അയാൾക്ക് ഒരുപാട് ആഹാരം കൊടുത്തിട്ടുണ്ട്. ആ കടപ്പാടും നന്ദിയും അയാൾ ഇപ്പോഴും സൂക്ഷിക്കുന്നു. ഇതുപോലെ കടപുഴ ഗ്രാമത്തിൽ നിന്ന് ലോകത്തിന്റെ വിവിധ ഇടങ്ങളിലേക്ക് ചേക്കേറിയവർക്കൊക്കെ പറയാനുണ്ടാവും എന്റെ അമ്മയുടെ ദാനശീലത്തെപ്പറ്റി. വിശേഷ ദിവസങ്ങളിൽ ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് തിരുവാതിര വിളക്ക് തെളിയും. നാട്ടിലെ പെണ്ണുങ്ങളെ അമ്മ തിരുവാതിര കളി പഠിപ്പിച്ചു. ടെലിവിഷൻ ഒന്നുമില്ലാത്ത ആ കാലത്ത് അപൂർവം വിനോദോപാധികളിൽ ഒന്നായിരുന്നു തിരുവാതിര കളി. അതുപോലെ ചില വൈകുന്നേരങ്ങളിൽ ഞങ്ങളുടെ വീട് പുരാണ സദസ്സായി മാറും. നാട്ടിലെ സ്ത്രീകളും കുട്ടികളും അമ്മയുടെ പുരാണ കഥകൾ കേൾക്കാൻ വീട്ടുമുറ്റത്ത് ഒത്തുകൂടും. ചില ദിവസങ്ങളിൽ തയ്യൽ ക്ലാസുകളായിരിക്കും. കൈത്തയ്യലിൽ അമ്മയ്ക്ക് അപാരമായ കഴിവുണ്ടായിരുന്നു. വീടിനോട് ചേർന്ന് സർപ്പക്കാവുണ്ടായിരുന്നു. ചൂരൽ വള്ളികൾ ഇടതൂർന്നു വളർന്ന കാവായിരുന്നു അത്. സന്ധ്യയ്ക്കു കാവിൽ വിളക്ക് വയ്ക്കേണ്ടത് എന്റെ ചുമതലയായിരുന്നു. കാവിനുള്ളിലൂടെ കുറച്ചു നടന്നാലേ വിളക്കുകല്ലിനടുത്തെത്താൻ പറ്റൂ. സന്ധ്യയാകുമ്പോഴേക്കും അവിടെ ഇരുട്ട് പരന്നിരിക്കും. എനിക്ക് ഉള്ളിൽ ഭയമുണ്ടായിരുന്നു. പക്ഷെ ഒന്നും സംഭവിക്കില്ലെന്ന് അമ്മയ്ക്ക് വലിയ വിശ്വാസമായിരുന്നു. മാത്രമല്ല, ആൺകുട്ടികൾക്ക് ധൈര്യം വേണമെന്ന അഭിപ്രായവും അമ്മയ്ക്കുണ്ടായിരുന്നു. ചിലപ്പോൾ വീട്ടുമുറ്റത്ത് പാമ്പ് വരും. അപ്പോൾ അമ്മ നിർഭയം അടുത്തുപോയി പറയും, പരദൈവങ്ങളെ, ഇങ്ങനെ വന്നാൽ കുഞ്ഞുങ്ങൾ പേടിക്കില്ലേ, വേണ്ടത് ചെയ്തോളാം, പൊയ്ക്കോളൂ. അമ്മയുടെ മുണ്ടിന്റെ കോന്തല പിടിച്ച് ഞാനും അടുത്തുണ്ടാവും. അന്ന് സർപ്പക്കാവിൽ കത്തിച്ച വിളക്കുകൾ ഇന്നും ജീവിതത്തിന് പ്രകാശമേകുന്നു.
അമ്മയുടെ ഓരോ വാക്കും എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് വഴിയിൽ കിടക്കുന്ന കല്ലും കരിയിലയുമൊക്കെ ചവിട്ടിത്തെറിപ്പിക്കുന്ന ശീലം എനിക്കുണ്ടായിരുന്നു. സന്ധ്യ കഴിഞ്ഞ് വഴി നടക്കുമ്പോൾ ഒന്നിലും ചവിട്ടരുതെന്ന് അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പട്ടാമ്പിയിൽ പഠിക്കുന്ന കാലത്ത് സന്ധ്യയ്ക്ക് ഞാൻ നാട്ടുവഴിയിലൂടെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് എന്തോ മുന്നിൽ കിടക്കുന്നു. ശീലം കൊണ്ടത് ചവിട്ടിത്തെറിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചു. അപ്പോൾ അമ്മയുടെ വാക്കുകൾ കാലുകളെ പിറകോട്ട് വലിച്ചു. എന്നാലും അതെന്താണെന്ന് അറിയാൻ ഞാൻ ശ്രമിച്ചു. ഉഗ്രവിഷമുള്ള മൂർഖൻ എന്റെ നേരെ പത്തി വിടർത്തി. രക്ഷപ്പെടാൻ ഞാൻ ഓടി. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ചെടി തുളസിയായിരുന്നു. മുറ്റത്ത് അമ്മ ധാരാളം തുളസിച്ചെടികൾ നട്ടു നനച്ചിരുന്നു. അമ്മയുടെ ഇഷ്ടമരം വയണയായിരുന്നു. പറമ്പിൽ വയണമരമുണ്ടായിരുന്നു. വയണയില കൊണ്ട് അമ്മ എനിക്കും എന്നും അപ്പം ഉണ്ടാക്കി തരുമായിരുന്നു. എനിക്കന്ന് പതിനൊന്ന് വയസ്സ്. എന്റെ അനിയനെ പ്രസവിച്ചു കിടക്കുകയാണ് അമ്മ. പ്രസവം കഴിഞ്ഞ് പതിനേഴാമത്തെ ദിവസം അന്ന് ആദ്യമായി അമ്മ കിടന്നിരുന്ന മുറിയിൽ നിന്ന് എന്നെ പുറത്താക്കി. വലിയ വേദനയായിരുന്നു എനിക്കത്. പിന്നീട് അമ്മയെ കുളിപ്പിച്ച് വെള്ള പുതച്ച് കിടത്തിയപ്പോൾ ആ യാഥാർത്ഥ്യം കൂടി ഞാൻ അറിഞ്ഞു. അമ്മ മരിച്ചു. മുത്തശ്ശിയുടെ കൈക്കുള്ളിലിരുന്ന് എന്റെ അനിയൻ അപ്പോഴും കരയുകയായിരുന്നു. വികാര താരല്യം കാണിക്കാത്ത അച്ഛൻ അമ്മയെ ദഹിപ്പിച്ചയിടത്ത് അനാഥനായിരുന്നു. ആ കാഴ്ച ഇന്നും എന്റെ മനസ്സിലുണ്ട്. അതുപോലെ മനസ്സ് നനഞ്ഞ ഒരു കാഴ്ച ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. അമ്മ എന്നോടൊപ്പമുണ്ട്. അമ്മ മരിച്ച ദിവസം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. കാരണം അമ്മ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാറ്റായി, മഴയായി, മണമായി, രുചിയായി, നേരായി, നെറിയായി, വെളിച്ചമായി അമ്മ ഇപ്പോഴും എന്നോടൊപ്പം. പറമ്പിൽ താനേ മുളച്ചു പൊന്തുന്ന വയണമരങ്ങൾ എനിക്ക് അമ്മയാണ്. ചില കവിതകളിൽ അമ്മ കടന്നു വന്നിട്ടുണ്ടെങ്കിലും അമ്മയെക്കുറിച്ച് ഇതുവരെ ഒരു കവിത എഴുതാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ശ്രമിക്കാത്തത് കൊണ്ടല്ല, കവിതയ്ക്കും അപ്പുറത്ത് എവിടെയോ ആണ് അമ്മ നിൽക്കുന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അമ്മയെന്ന സാന്നിധ്യത്തിനു മുമ്പിൽ ഞാൻ പലപ്പോഴും അശക്തനായി പോകുകയായിരുന്നു. അമ്മയില്ലാത്തവർ അനാഥരാണ്. അമ്മയില്ലാത്ത എനിക്ക് ശാഠ്യം കാണിക്കാൻ ഒരാളില്ലാതായി. അഭയവും സാന്ത്വനവും ഇല്ലാതായി. ഞാൻ എന്നിലേക്ക് ഉൾവലിഞ്ഞു. പിന്നെ പ്രകൃതിയായി എന്റെ അമ്മ. പാട്ടുപാടാൻ പുഴയുണ്ടായി. വയലേലകളിൽ നിന്നുള്ള കാറ്റ് താളമിട്ടു. വീടിനടുത്തുള്ള ഉപരിക്കുന്ന് ഏകാന്തതയ്ക്കുള്ള ഇടമായി. കല്ലടയാറിന്റെ കരയിലുള്ള കടപുഴ ഗ്രാമവും അവിടെയുള്ളവരും എന്റെ ബന്ധുക്കളായി. അവിടെ നിന്ന് തുടങ്ങിയതാണ് കവിതയുമായുള്ള ഏകാന്തമായ അലച്ചിൽ. അതിന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു.